നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. സി പി ഐയുടെ സമുന്നതനായ നേതാവും മുൻ മന്ത്രിയുമായ സി ദിവാകരനാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലമാണ് വിഷയം. കേരളത്തിൽ ഇടതുമുന്നണിക്ക് ശക്തമായ തിരിച്ചടിയുണ്ടായി. അത് അംഗീകരിച്ചേ മതിയാവൂ. അതിനിപ്പോൾ പല ന്യായങ്ങളും സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നിരത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ശക്തമായ പിണറായി വിരുദ്ധ തരംഗം ഉണ്ടായില്ലേ കേരളത്തിൽ?
ഞാൻ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനങ്ങനെ കരുതുന്നുമില്ല. അതൊരു ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് ജനങ്ങളിങ്ങനെ ഒരു അമർഷം കാണിച്ചതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നേരെ മറിച്ച് അതൊരു രാഷ്ട്രീയ അഭിപ്രായമാണ്, ജനങ്ങളുടെ ഒരു സൂചനയാണ്. ജനങ്ങൾ ആരുടെയും അധീനതയിലല്ല, അവർ സ്വതന്ത്രമായി ചില സന്ദർഭങ്ങളിൽ പ്രതികരിക്കുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട്. ഒന്നാമത് ഈ പിണറായി വിജയനും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് അങ്ങനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഒരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന ഒരു ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൽ ഏറ്റവും കൂടുതൽ പഠനവിധേയമാക്കിയതും ആക്കേണ്ടതും എല്ലാം കേന്ദ്രത്തിൽ നിലവിലുണ്ടായിരുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ്. നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണത്തിൻ്റെ വിധിയെഴുത്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്. വേണമെങ്കിൽ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിന് ചില നടപടിക്രമങ്ങൾക്ക് ആളുകൾക്ക് ഒരു അമർഷം തോന്നി എന്ന് വേണമെങ്കിൽ പറയാം, ന്യായമായിട്ട് പറയാം.
ഒരു ഒരവസരം കിട്ടിയപ്പോൾ അവരത് വിനിയോഗിച്ചു.
അവസരം കിട്ടിയപ്പോൾ അത് പ്രതികരിച്ചിരിക്കാം. പക്ഷേ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം? പുതിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്, പുതിയ ഇന്ത്യയുടെ നേതാവാണ്, പുതിയ ഇന്ത്യയുടെ പാർട്ടിയാണ്. ഒരു ഒരു വലിയ പത്ത് കൊല്ലത്തെ ഭരണം കഴിഞ്ഞ ഒരു വ്യത്യസ്തമായ ഭരണമായിരുന്നു. കോൺഗ്രസ്സുകാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭരണം കാഴ്ചവെച്ച നരേന്ദ്രമോദിയുടെ പത്ത് കൊല്ലത്തെ ഭരണം വിലയിരുത്തുന്ന വിധിയെഴുത്താണ് നടന്നത്. അതിൽ ബി ജെ പി പഴയ കാലങ്ങളിൽ പറഞ്ഞ അവകാശവാദങ്ങൾ പൊളിഞ്ഞുപോയി. കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പിക്ക് മറ്റ് ഘടക പാർട്ടികളുടെ സഹായമില്ലാതെ ഒരു ഗവൺമെൻറ് രൂപീകരിക്കാൻ സാധ്യമല്ല എന്ന പരുങ്ങലിലേക്ക് വന്നു. അതും മാറി മാറി രാവിലെ ഒരു പാർട്ടി, വൈകുന്നേരത്തെ വേറൊരു പാർട്ടിയാകുന്ന നിതീഷ് കുമാറും നമ്മുടെ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡും അവരെയൊക്കെ അവരെ അവരുടെയൊക്കെ പിന്നിൽ ഈ ബി ജെ പി അതിൻ്റെ പടിവാതിൽക്ക് പോകേണ്ടി വന്നു എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്നൊരു വലിയ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്.
ഉം.
അധികാരത്തിന് വേണ്ടി അവസരവാദപരമായിട്ട് ഏത് മുന്നണിയും ആവാം എന്നതാണ് തെളിയിച്ചിരിക്കുന്നത്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ഗ്യാരണ്ടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിക്ക് പോലും ഗ്യാരണ്ടി ഇല്ലാതായിപ്പോയി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇനി ഭൂരിപക്ഷം കിട്ടുമെന്ന് ചരിത്രത്തിൽ ഉണ്ടാവാനേ പോകുന്നില്ല. മാത്രമല്ല, ബി ജെ പി നരേന്ദ്രമോദി അദ്ദേഹം വളരെ പ്രശസ്തനായ വ്യക്തിയാണ്. എനിക്കതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. ലോകത്ത് മുഴുവൻ വളരെ പ്രശസ്തനാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ സ്വന്തം രാജ്യത്തെ പ്രതിപക്ഷങ്ങളെയും വ്യക്തികളെയുമെല്ലാം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇതൊന്നും സാരമില്ല, ഇളകി മറിഞ്ഞു വന്ന കർഷക സമരങ്ങൾ, തൊഴിലാളികളുടെ പണിമുടക്ക്, രാജ്യത്ത് അവിടെ ഇവിടെ പൊട്ടിപ്പുറപ്പെട്ട പ്രാദേശികമായ സമരങ്ങൾ, അത് ഒന്നും സാരമില്ല, ഇതെല്ലാം രണ്ട് മൂന്ന് എന്താ എന്താ ബാത്ത്
മൻ കി ബാത്ത്.
മങ്കി വക്കി ബാത്ത് കൊണ്ട് ഇതെല്ലാം തീരുന്നതേ ഉള്ളൂ എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ് ഇതിന് കാരണം. ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെക്കാളും രാഹുൽ ഗാന്ധിയെക്കാളും മുകളിലാണ്. ജനങ്ങൾ അവരെക്കാൾ മുകളിലാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ. ജനങ്ങൾ ആരുടെയും അടിമയല്ല. ജനങ്ങൾ അവരുടെ അനുഭവങ്ങളും നിർഭയമായ അവരോട്. എന്താ ഈ രാമക്ഷേത്രം പണിതിടത്ത് ആ മണ്ഡലം പോലും പോയതെന്താ ബി ജെ പിക്ക്? ഏറ്റവും വലിയ കൊട്ടിഘോഷിച്ചല്ലേ രാമക്ഷേത്രമാണ് ഇന്ത്യയിലെ ബി ജെ പി നൽകുന്ന ഏറ്റവും വലിയ സംഭവം. എന്താ ഫൈസാബാദിൽ അവിടെ തോറ്റുപോകാൻ കാരണം എന്താ? നരേന്ദ്രമോദി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭൂരിപക്ഷം എന്താ കുറയാൻ കാരണം? യു പിയിൽ ഒരിക്കലും ഒരു മറ്റു പാർട്ടികൾക്ക് ബാലികേറാ മലയാണ് യു പി. യു പിയിൽ ആദ്യത്തെ അതിൻ്റെ യു പിയിൽ എന്ത് സംഭവിച്ചവിടെ?
അല്ല, പക്ഷേ അവിടെയൊക്കെ ഒരു അരക്ഷിതാവസ്ഥ അവിടുത്തെ വോട്ടർമാരിൽ ഉണ്ടാക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു. ഉദാഹരണത്തിന് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരണഘടന പൊളിച്ചെഴുതും, പിന്നെ ജാതി സെൻസസ് അത് വലിയൊരു അജണ്ട ആക്കി. സ്വാഭാവികമായിട്ട് അവിടെയുള്ള മുസ്ലിം വോട്ടുകൾ, അതുപോലെ യാദവ വോട്ടുകൾ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വോട്ടുകളുടെയൊക്കെ ഒരു ഏകീകരണം ഉണ്ടായി. അത് കോൺഗ്രസിനെ സഹായിച്ചു. അതൊരു ഫാക്ടറല്ലേ?
അല്ല, അത് ഫാക്ടർ, ഇത് തെരഞ്ഞെടുപ്പിന് പല ഫാക്ടറും വർക്ക് ചെയ്യും.
ഉം, ഉം,
അതിന് കൗണ്ടർ ഫാക്ടറും പ്രധാനമന്ത്രി പ്രചരിപ്പിച്ചല്ലോ. ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രത്തിന് താഴിട്ട് പൂട്ടും.
ഉം,
പിന്നെ വേറൊരു താഴിൻ്റെ പേര് പറഞ്ഞ് ഞാനത് പറയുന്നില്ല.
ഉം,
അതുപോലെ തന്നെ നമ്മുടെ ആരാധനാലയങ്ങളെല്ലാം ഇല്ലാതാക്കും, മതന്യൂനപക്ഷങ്ങൾക്ക് ഗതിയില്ലാതെ വരും.
ഉം, ഉം,
ഇതൊക്കെ നരേന്ദ്രമോദിയും ഒരുപാട് പറഞ്ഞ് മാത്രമല്ല, മതന്യൂനപക്ഷങ്ങളെ അദ്ദേഹം പരസ്യമായി ആക്ഷേപിച്ചില്ലേ, പെറ്റുപെരുകുന്ന ആളുകളെന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സമനില തെറ്റിപ്പോയ അവസാനത്തെ രണ്ടാഴ്ച ഞാൻ കീനായിട്ട് വാച്ച് ചെയ്യായിരുന്നു.
ഉം,
അതിഭയങ്കരമായ ക്യാമ്പയിനറായിട്ട്, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ക്യാമ്പയിനറായിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വന്ന നരേന്ദ്രമോദി അവസാന ലാപ്പിൽ താഴെ വീണ് പാടില്ലാത്തതെല്ലാം താനൊരു പ്രധാനമന്ത്രിയാണെന്ന് പോലും ഓർമ്മിക്കാതെ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരുപാട് ഫലങ്ങളുണ്ടായി.
ഉം. പ്രതീക്ഷ സീറ്റുകൾ ലഭിച്ചില്ലെങ്കിലും വീണ്ടും അധികാരത്തിൽ എത്തിയിരിക്കുന്നു. തിരുത്താനുള്ള ഒരു അവസരം കൂടിയല്ലേ? ഇപ്പം നോക്കൂ, നേരത്തെ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു അപ്രമാദിത്വം അല്ലേ?
അതാരും കാണിക്കാൻ പാടില്ല.
അതെ, ആരും കാണിക്കാൻ പാടില്ല. അഹങ്കാരം, അഹംഭാവം, അഹന്ത, ഇതൊന്നും ഭരണാധികാരികൾക്ക് ഭൂഷണമല്ല. ഒരുപക്ഷെ അതിനുള്ള ഒരു മറുപടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികരണമായിരിക്കും ഒരുപക്ഷെ ജനവിധി അല്ലേ?
ആ ശരിയാണ്,
ഇപ്പോൾ നോക്കൂ, ഈ വരുന്ന അഞ്ചു വർഷം തിരുത്താനുള്ളൊരു ഒരു സമയം കൂടിയല്ലേ?
ശരിയാ. പക്ഷേ അഞ്ച് വർഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഇവിടെ ഉണ്ടാകുമോ? എനിക്ക് ചന്ദ്രബാബു നായിഡുവിനെ, നിതീഷ് കുമാറിനെ ഒരു വിശ്വാസമില്ല.
നായിഡുവും നിതീഷ് നിതീഷ് കുമാറും പാലം വലിച്ചാലും പിന്തുണക്കാൻ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ആൾക്കാരുണ്ട്.
അത് അതുണ്ടാവാം, അത് വേണമെങ്കിൽ അത് വരട്ടെ, അത് വരട്ടെ, അത് വരട്ടെ.
എന്തായാലും എന്തായാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ അഞ്ചു വർഷം അഞ്ചു വർഷം പൂർത്തിയാക്കും.
പക്ഷെ നിങ്ങൾ എന്ത് അല്ല, അഞ്ച് വർഷം അദ്ദേഹം പൂർത്തിയാക്കില്ല എന്ന് അനിൽ നമ്പ്യാരെ ഞാനിവിടെ വെച്ച് നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ ഈ എന്താണ് നിങ്ങളുടെ ചാനലിൽ ഞാൻ പറയാണ്, മറുപടിയിൽ ഞാൻ പറയാണ്, ഇത് അഞ്ച് വർഷം പൂർത്തിയാക്കില്ല.
ഉം.
കാരണം
ഉം.
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ബി ജെ പിയുടെ നേതാക്കന്മാർ മാറണം എന്നൊരു പഴയ തീരുമാനമുണ്ട്.
ഉം. ഉം.
അതനുസരിച്ച് പല ആണുങ്ങളും മാറിപ്പോയി.
ഉം.
ഒരുപാട് ജനങ്ങളുടെ ഭയങ്കര അംഗീകാരമുള്ള ആളുകൾ, മനു മുരളി മനോഹർ ജോഷിയും ലാൽ കൃഷ്ണ അദ്വാനി അവരെല്ലാം പ്രായത്തിൻ്റെ പേരിൽ മാത്രം പോയവരാണ്.
ഉം. ഉം.
അത് നരേന്ദ്രമോദിക്ക് ബാധകമല്ലേ?
ഇന്ത്യയുടെ പ്രസക്തി അത് കഴിഞ്ഞ പത്ത് വർഷം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അറിയിക്കാൻ സാധിച്ചു. ലോകരാഷ്ട്രങ്ങളിൽ പ്രധാനപ്പെട്ട ശക്തിയായി അവതരിക്കാൻ ഭാരതത്തിന് സാധിച്ചു. അതിനൊക്കെ വഴിതെളിച്ചത് നരേന്ദ്രമോദി എന്നൊരു വ്യക്തി തന്നെയല്ലേ? അത് നമുക്ക് അവഗണിക്കാൻ പറ്റുമോ?
ഇല്ല, നരേന്ദ്രമോദി അതിനൊന്നും വലിയ സംഭാവന ചെയ്ത ആളല്ല. അത് മിസ്റ്റർ അനിൽ നമ്പ്യാർക്ക് കുറേ കൂടി ആഴത്തിൽ ഇന്ത്യയുടെ കഴിഞ്ഞ കാലത്തെ ചരിത്രം വായിച്ചാൽ മതി. ഇതിൻ്റെ എല്ലാം ഇൻഫ്രാസ്ട്രക്ചർ, ഇതിൻ്റെ ഫൗണ്ടേഷൻ, ഇതെല്ലാം ഇട്ടത് ജവഹർലാൽ നെഹ്റുവാണ്, വേറെ ആരുമല്ല. അതിൽ നിന്ന് തുടർച്ചയായിട്ട് വന്ന പല ഗവൺമെൻറ്റുകളും അതുമായിട്ട് വേർപിരിഞ്ഞ് പോകാൻ കഴിയാതെ വന്നു. ഈ സ്പേസ് സെൻ്റർ ആണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ ഇതാണ് സ്പേസ്. ബാബയുടെ കാലത്ത് ജവഹർലാൽ നെഹ്റുവാണ് സ്പേസിൻ്റെ ഏറ്റവും വലിയ ആർക്കിടെക്ചർ അദ്ദേഹമായിരുന്നു. അപ്പോൾ അത് വളരെ നരേന്ദ്രമോദിയുടെ കാലത്ത് സ്കിൽഫുള്ളായിട്ട് അതെല്ലാം അദ്ദേഹം നടപ്പിലാക്കി എന്നുള്ളതല്ലാതെ നരേന്ദ്രമോദിക്ക് കാര്യമായ ഒരു സംഭാവനയും ഇന്ത്യയെ റീബിൽഡിങ് ചെയ്യുന്നതിലില്ല.
അല്ല സഖാവേ, നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് അവിടെ നിന്നാൽ പോരല്ലോ.
അത് വരാം, അതിന് പോ കാലം പോകും.
ഇച്ഛാശക്തിയുള്ള ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരി വരുമ്പോഴാണല്ലോ മുന്നോട്ട് പോകുന്നത്, അല്ലേ? ഇപ്പം ബഹിരാകാശ മേഖലയിൽ തന്നെ എത്ര എത്ര വിപ്ലവങ്ങൾ ഉണ്ടാക്കി.
ശരിയാ ശരിയാ ഇല്ല ശരിയാ, അത് അതൊക്കെ ശരി, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എല്ലാം അദ്ദേഹമാണ് എന്ന് പറയും. ഇതൊരു തുടർച്ചയാണ്, ഭരണം നമ്മുടെ തുടർച്ചയാണ്. ആര് വന്നാൽ എ ബി ആണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ത്യ മുന്നണി ഏ അത് പിന്നെ ഒരു അവിയൽ മുന്നണി, ആരാ അതിൻ്റെ നേതാവ്?
ആ അല്ല, ഈ നരേന്ദ്രമോദിയുടെ മുന്നണി എന്ത് മുന്നണിയാണ്?
ഒരു
അവിയൽ സാമ്പാർ മുന്നണിയാണ്.
അത് നോക്ക്, എന്തുകൊണ്ടാണെന്നറിയോ?
അത് പരസ്പരം വിരുദ്ധമാണല്ല.
അല്ല, ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുത്ത നേതാക്കന്മാരിൽ ഒരാളാണ് നിതീഷ് കുമാർ, അല്ലേ?
ഇല്ല, അദ്ദേഹത്തെ അല്ല, ഞാൻ
നിതീഷ് കുമാർ നിതീഷ് കുമാറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് അതായത് ഇത് പിന്നെ സാധാരണ എങ്ങനെയാ, തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ചില ചില ഏച്ച് കെട്ടലുകൾ ഉണ്ടാവും അല്ലേ, സ്വാഭാവികമായിട്ട്.
എൻ്റെ ആർഗ്യു എൻ്റെ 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 ആർഗ്യു എൻ്റെ ആർഗ്യുമെൻറ്റിലേക്കാണ് അനിൽ നമ്പ്യാർ വരുന്നത്.
ഇത് പ്രീപോൾ അലയൻസ് ആണല്ലോ.
അതായത് ഈ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ ആർക്കിടെക്ചറായി വന്ന ആളാണ്.
അതെ.
എന്തുകൊണ്ട് അദ്ദേഹം പോയെന്ന് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹം ചെയർമാൻഷിപ്പ് അധികാരം ആദ്യമേ തന്നെ ആവശ്യപ്പെട്ടു. അത് ഇന്ത്യ മുന്നണിയിൽ വന്നു. അത് ഇപ്പം തീരുമാനിക്കാൻ പറ്റില്ല. തുടക്കത്തിൽ തന്നെ ഷെയർ ചോദിച്ച ആളാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ മുന്നണിയിലിരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് ഞാനിന്ന് ചാനലിൽ കണ്ടത് ശരിയാണെങ്കിൽ വകുപ്പുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മേജർ വകുപ്പുകളല്ല. കൊടുത്തില്ലെങ്കിൽ അവരിയ്ക്കുമോ?
അല്ല, അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നരേന്ദ്രമോദി തയ്യാറാവുമെന്ന് കരുതുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല, അദ്ദേഹം തയ്യാറാവണോ അത് തയ്യാറായെങ്കിൽ അദ്ദേഹത്തിന് ഭരിക്കാൻ ഒക്കില്ല.
അല്ല അല്ല, നിതീഷ് കുമാറിന് പന്ത്രണ്ട് പേരല്ലേ ഉള്ളൂ.
ഓട്ടെ,
പന്ത്രണ്ട് പോയാ ഇരുപത്തിനാല് വരും.
അതൊരു ലോജിക്ക് പറയാന്നുള്ളതാണ്.
ആ ഒരു ആത്മവിശ്വാസത്തിലാണ് നരേന്ദ്രമോദി ഇരിക്കുന്നത്. പോട്ടെ, നമുക്ക് നമുക്ക് മോദിയുടെ കാര്യം വിടാം, നമുക്ക് കേരളത്തിലെ കാര്യങ്ങൾ സംസാരിക്കാം.
അതെ, കേരളം കേരളം അതിൻ്റെ ഭാഗമല്ലേ, ഇന്ത്യയുടെ ഭാഗമല്ലേ കേരളം.
അല്ല, അതെ.
ഇന്ത്യയിലാകെ വന്ന ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ക്ഷീണം കേരളത്തിലും. അവിടെ കേന്ദ്ര ഭരണത്തിന് ഏറ്റ പ്രഹരത്തെ കമ്പയർ ചെയ്താൽ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് അങ്ങനെ ഒരു പ്രഹരമൊന്നും ഏറ്റിട്ടില്ല.
ഉം. ഉം. ഉം.
വോട്ടിൻ്റെ നിലവാരത്തിൽ സീറ്റുകളിലൊക്കെ അത്ഭുതമൊന്നും ഉണ്ടായിട്ടില്ല. അനിൽ നമ്പ്യാരുടെ കാലത്ത് തന്നെ കഴിഞ്ഞ തവണ ഈ യു ഡി എഫിന് പതിനെട്ട് സീറ്റ് കിട്ടി, പത്തൊമ്പത് സീറ്റ് കിട്ടി.
അതെ.
ഇത്തവണയും യു ഡി എഫ് അതുപോലെ പതിനാറ് രണ്ട് പതിനെട്ട് സീറ്റിലേക്ക് അവർ പോയി.
ആ. ഉം.
കഴിഞ്ഞ തവണ ഒരു സീറ്റ് സി പി എമ്മിന് കിട്ടി, ഇത്തവണ സി പി എമ്മിന് ഒരു സീറ്റ് കിട്ടി.
അല്ല, പക്ഷെ അങ്ങനെയായിരുന്നല്ലോ പ്രചരണ സമയത്ത് നമ്മളെല്ലാം അങ്ങ് ഉഴുതുമറിക്കുന്നതാണല്ലോ പറഞ്ഞിരുന്നത്.
അത് ഞാൻ പ്രശ്നം
ഇരുപത് ഇരുപതിൽ ഇരുപതും. മാത്രമല്ല, കേരളത്തിൽ താമര വിരിയില്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്തായി?
അല്ല. താമര നിങ്ങൾ നിങ്ങളിങ്ങനെ കൊട്ടിഘോഷിച്ച് താമര വിരിഞ്ഞോ, ഇത് എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കണത്?
എന്തായി? താമര വിരിഞ്ഞല്ലോ.
ഈ ഒരു സിനിമാ നടനെ വെച്ച് ഇതാണ് ജന പിന്നെ ഒരു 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 ദേശം രാജ്യം കൈയടക്കി ഭരിച്ച ഒരു പാർട്ടി കേരളത്തിൽ ഒരു സിനിമാ നടൻ്റെ വാലിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്ത് നാണക്കേടാണ്!
അല്ല,
എന്ത് രാഷ്ട്ര ഞാൻ പറഞ്ഞു തരട്ടെ, എന്ത് രാഷ്ട്രീയമാണ് അദ്ദേഹത്തിനുള്ളത്?
ആ
താമര ഇവിടെ പണ്ട് വിരിഞ്ഞില്ലേ?
ഉം.
ഞാൻ മത്സരിച്ച പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നേമത്ത് താമര വിരിഞ്ഞല്ലോ.
ഉം. അത് വിരിഞ്ഞു.
നമ്മുടെ രാജേട്ടനായിരുന്നല്ലോ അന്ന് ഇതുപോലെ താമര വിരിഞ്ഞ് താമര താമര പൂട്ടിക്കെട്ടി പോവുകയും ചെയ്ത് ഇതും പൂട്ടിക്കെട്ടും.
പക്ഷെ കേരളത്തിലെ ആദ്യത്തെ ബി കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ B J P M P Suresh Gopi. ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഒരു അതെ, ഒ രാജഗോപാലുണ്ട്.
ആദ്യത്തെ എം എൽ എ ഉണ്ടായിരുന്നു.
ഒരു നടൻ നടൻ എന്ന നിലയിൽ മാത്രമാണോ തൃശ്ശൂരുകാർ അദ്ദേഹത്തെ അംഗീകരിച്ചത്?
അല്ല, നടനൊരു പ്ലസ് പോയിൻ്റാണ് സുരേഷ് ഗോപിക്ക്.
അതൊരു മനുഷ്യസ്നേഹിയല്ലേ?
ഏ
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത വർഗ വർണ്ണങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യരോടൊപ്പം അദ്ദേഹം നിലക്കൊണ്ടില്ലേ?
ഇല്ല, എനിക്ക് എനിക്ക്
നോക്കൂ, അദ്ദേഹത്തിന് കിട്ടി അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ ഇപ്പോൾ സി പി ഐക്ക് തന്നെ സ്വാധീനമുള്ള മേഖലകളിൽ പോലും അദ്ദേഹത്തിന് വോട്ട് കിട്ടി.
അദ്ദേഹത്തിനോട്ടിട്ട് എനിക്ക് എനിക്കറിയാം,
ആ
സുരേഷ് ഗോപി ഒന്നാം തരം ജനങ്ങളുമായിട്ട് ഇഴകി ചേർന്ന് പോകുന്ന സാധാരണ അല്ലാത്ത അസാധാരണനായ ഒരു സിനിമാ നടനാണ്.
ഉം. ഉം. ഉം.
എനിക്കതിൽ സിനിമാ നടനാണെന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ ഞാൻ തയ്യാറില്ല.
ഉം.
എൻ്റെ നിയോജകമുണ്ട് കരുനാഗപ്പള്ളിയിൽ അദ്ദേഹം വന്നിട്ടുണ്ട് പലതവണ.
ഉം.
അദ്ദേഹം ഈ ഘോഷയാത്രയിൽ നടന്ന കരുനാഗപ്പള്ളി മുഴുവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അത് ജനങ്ങളെ വളരെ വേഗം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അസാമാന്യമായ ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവ് വെച്ച് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ഇത്രയും ഊതി വീർപ്പിക്കണത്?
അല്ല, അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവ് അല്ല, അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവല്ല, മറ്റ് രണ്ട് മുന്നണികളിലും ഉള്ള അവിശ്വാസം രേഖപ്പെടുത്തൽ കൂടിയല്ലേ അത്?
അല്ല പിന്നെന്തോ നിങ്ങൾ നിങ്ങൾ ടി എൻ രമേശനോ മുരളിയോ അങ്ങനെയുള്ള പാർട്ടിയുടെ സുരേന്ദ്രനോ പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർ അവരാരെങ്കിലും ജയിച്ചെങ്കിൽ അതൊരു രാഷ്ട്രീയമായ വലിയ മുന്നേറ്റമാണ് എന്ന് പറയാം, സംഘടനാപരമായ.
ഉം. ഉം.
ഇത് ഇദ്ദേഹത്തിന് അറിയാം, എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിക്കൊരു പ്ലസ് പോയിൻ്റ് ഉണ്ട്.
ഉം.
ആ പ്ലസ് പോയിൻ്റ് നിങ്ങളുടെ ബി ജെ പിയുടെ മറ്റാർക്കും ഇല്ല.
ഉം.
ആ പ്ലസ് പോയിൻറ്റിലാണ് അദ്ദേഹം ജയിച്ചത്. ജനങ്ങളെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, സുരേഷ് ഗോപി അഭിനയിച്ച ഏറ്റവും നല്ല സിനിമ നമ്മളെല്ലാവരും കാണും.
ഉം.
എന്നാൽ ബി ജെ പിക്കാരെ സിനിമ ആയതുകൊണ്ട് ഞങ്ങൾ കാണണ്ട എന്നാരെങ്കിലും പറയോ? ഇല്ലല്ലോ, എല്ലാവരും കാണും. സുരേഷ് ഗോപി ഒന്നാം തരം ആക്ടറാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അല്ല
നല്ല സിനിമ വന്നാൽ ഞാനും പോയി കാണും.
അല്ല സുരേഷ് ഗോപി
എൻ്റെ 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 നല്ല സുഹൃത്താണ്. അദ്ദേഹത്തിന് ഒരുപാട് ഇതുപോലെ വ്യക്തിബന്ധങ്ങളുണ്ട്.
സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ഒരു കാരണവശാലും വിജയിക്കാൻ അനുവദിക്കില്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞവർക്ക് എന്ത് പറ്റി? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അണികളെ ആ രാഷ്ട്രീയ സാഹചര്യം, ഇപ്പം സഖാവിൻ്റെ അടുത്ത് പറഞ്ഞ പോലുള്ള നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം എന്തുകൊണ്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല?
ഞങ്ങൾ എൽ ഡി
ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകൾ കോൺഗ്രസ്സുകാരുടെ ഉണ്ട് അല്ലേ, മുസ്ലിം ലീഗുകാരുടെ ഉണ്ട്, സി പി എമ്മുകാരുടെ ഉണ്ട്, സി പി ഐക്കാരുടെ ഉണ്ട്, എല്ലാവരുടെയും ഇല്ലേ?
കോൺഗ്രസ്സുകാരുടെ മാത്രമേ ഉള്ളുണ്ട്, സി പി ഐക്കാരുടെ ഒന്നുമില്ല.
ആര് പറഞ്ഞു?
സുനിൽകുമാറാണ് മാക്സിമം അവിടെ വോട്ട് പിടിച്ചിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ചാൽ സുനിൽകുമാറിനെ പോലെ ഒരു കാൻഡിഡേറ്റ് ഇല്ലായിരുന്നെങ്കിൽ
ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രം, നിയമസഭാ മണ്ഡലത്തിലാണ് സുരേഷ് ഗോപി താഴെ പോയത്, ഗുരുവായൂർ. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ?
ആ
അത് ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം താങ്കൾക്കറിയാലോ നന്നായിട്ട്.
അല്ലാതെ അറിയാം, അത് അതുകൊണ്ടാണ് പോയത് അത്.
ആ ഓക്കെ, നമുക്ക് നമുക്ക് തിരിച്ച് തിരുവനന്തപുരത്ത് വരാം.
ആ
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ചലനം ഉണ്ടാക്കിയില്ലേ? നിങ്ങളൊക്കെ വിചാരിച്ചു എവിടെ നിന്നോ ഇറങ്ങി വന്ന ഒരാൾ, കെട്ടിയിറക്കിയ ഒരാൾ, അയാൾക്ക് യാതൊരു തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ആ പ്രചരണത്തിൻ്റെ രീതി കണ്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടതാണ്.
അത് ശരിയാണ്. നമ്മുടെ
ഇദ്ദേഹം ഒരു ദുർബലനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമുക്ക് കടന്ന് കൂടാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഇടത് മുന്നണിക്കുണ്ടായില്ലേ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു സഖാവ് പിടിച്ച വോട്ടിൻ്റെ അത്ര വോട്ട് പോലും പന്ന്യൻ രവീന്ദ്രന് പിടിക്കാൻ പറ്റിയില്ല അല്ലേ? ശരിയല്ലേ?
പിടിച്ചില്ല
ആ പിടിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ് നമ്പർ വൺ. അത് മൂന്ന് സ്ഥലത്തും സി പി എമ്മിൻ്റെ ഇടത് മുന്നണിയുടെ എം എൽ എമാരാ. അത് മറക്കരുത്.
ബി ആ
കഴക്കൂട്ടം, നേമം, കാട്ടാക്കട.
അത് ശരിയാ. നമ്മുടെ തിരുവനന്തപുരം പാർലമെൻറ്റ് റിസൾട്ട് എല്ലാവരും പരിശോധിക്കേണ്ട റിസൾട്ട് തന്നെയാണ്. പക്ഷേ അവിടെയും വന്നിരിക്കുന്നത് നിങ്ങൾ ഇത്രയും പ്രഗത്ഭനായ ഒരു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് മൂന്ന് തവണ സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി പോയി. ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എത്ര തവണ വന്ന? നിങ്ങൾ ഗൗരവമായിട്ട് നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങളെ ഗൗരവമായിട്ടല്ല, ഞാൻ പറഞ്ഞ അനിൽ നമ്പ്യാരല്ല, ബി ജെ പിയും ഗൗരവമായിട്ടല്ല ആ ക്യാമ്പയിൻ എടുത്തത്.
അതോ
അദ്ദേഹത്തിൻ്റെ കഴിവുകളും കാര്യങ്ങളും അദ്ദേഹം ഒരു പ്രത്യേക മിഷനറി ഉണ്ടാക്കിയാണ് അദ്ദേഹം പോയത്. എനിക്ക് നേരിട്ട് അറിയുന്നതാണ്. ആ നിലയിൽ അദ്ദേഹത്തിന് ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. ഞങ്ങൾ വലിയ കാര്യമായിട്ട് കണക്കാക്കിയില്ല. ഫൈറ്റ് പന്ന്യൻ രവീന്ദ്രനും
ശശി തരൂരും
ശശി തരൂരും തമ്മിലാണ് എന്ന ധാരണയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷെ അതായിരുന്നില്ല യാഥാർത്ഥ്യം. ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചില സ്ഥാനാർത്ഥികൾ സർപ്രൈസായിട്ട് വന്ന് ജയിച്ചിട്ട് പോകും. അത് തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. സ്മൃതി ഇറാനി തോക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ഇന്ത്യയിൽ വിചാരിച്ച? ഇവിടെ തലങ്ങനെയും വിലങ്ങനെയും നടന്ന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് ഇവിടെ വന്ന് വെല്ലുവിളിച്ച് വല്ല കാര്യം ആ സ്ത്രീക്കുണ്ടായിരുന്നു? ഇവിടെ വന്ന് അയാളെ വെല്ലുവിളിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? എന്താ അവിടെ പെട്ടെന്നൊരു കാൻഡിഡേറ്റിനെ അവർ തീരുമാനിച്ച് വന്നു, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചു. സ്മൃതി ഇറാനി ഇതാണ്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാവുന്നതാണ്.
ആറ്റിങ്ങലിൽ ശക്തമായിട്ടുള്ള മത്സരമല്ലേ നടന്നത്? ശക്തമായ ത്രികോണ മത്സരം, അതും ചെറിയ ചെറിയ ഡിഫറൻസ്, വ്യത്യാസം മാത്രം.
അല്ല, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ മത്സരിച്ചത് ആര്? സ്ഥാനാർത്ഥിയാണ്, കേന്ദ്രമന്ത്രിയല്ലേ?
അതെ.
നിങ്ങൾ നമ്മളെ ഈ രാജ്യത്ത് അധികാര ഇന്ത്യയെപ്പോലൊരു വലിയ രാഷ്ട്രത്തിൻ്റെ പട്ടാളവും പോലീസും ഖജനാവും ജി എസ് ടിയും എല്ലാ സന്നാഹങ്ങളും കയ്യിൽ പിടിച്ചു വച്ചിട്ട് നിങ്ങളൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിൽ വല്ല കാര്യമുണ്ടോ? മുരളി ചെറിയ ആളാണോ? ലോകം മുഴുവൻ സഞ്ചരിച്ച് വന്ന ഒരു സ്ഥാനാർത്ഥിയല്ലേ? അത് അദ്ദേഹത്തിൻ്റെ ഇതിന് ഒരു കുറച്ച് ചെറിയ ഇത് കാണും, അത് അത്രയേ ഉള്ളൂ. അല്ലാതെ ആറ്റിങ്ങൽ വേറെ സംഭവിച്ച ജോയിയുടെ വോട്ടിംഗ് നിലവാരം കണ്ടോ? യു ഡി എഫിൻ്റെ വെള്ളം കുടിച്ചില്ലേ തന്നെ. ആ ഒരു ചെറിയ നിസ്സാര പാർലമെൻറ്റിൽ പറയാൻ പറ്റും ഇത്രയും വോട്ടിൻ്റെ ഒരു
അല്ല, ആറ്റിങ്ങൽ പഴയ ചിറയൻകീഴ് കുത്തക മണ്ഡലമായിരുന്നില്ലേ? അതല്ലേ പൊളിച്ചത് അടൂർ പ്രകാശ്, അല്ലേ?
ആ അതെ, അതിനെ അടുപ്പ് വിളിച്ചത്.
അവിടെയാണ് അവിടെയാണ് ബി ജെ പി ഇപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് വിഹിതത്തിൽ ചോർച്ചയുണ്ടായി. പക്ഷേ ബി ജെ പി നാലര ശതമാനം വോട്ട് അധികം പിടിച്ചു. ഏകദേശം അഞ്ച് ശതമാനത്തിൽ അധികം വോട്ട് ഷെയർ ഉണ്ടാക്കാൻ സാധിച്ചു.
ഞാനതെല്ലാം ഞാനിതെല്ലാം
അല്ല, ബി ജെ പിയുടെ വളർച്ച എങ്ങനെയാണ് കാണുന്നത് കേരളത്തിൽ?
ഞാൻ ഈ ബി ജെ പി ഇവിടെ വളരെയില്ല. ഈ വളർച്ച വളർച്ച ഇത് താഴോട്ട് പോകാൻ പോവുകയാണ്.
മറഞ്ഞുകൊണ്ടിരിക്കും ഇത്.
ഇല്ല ഇല്ല ഇല്ല, ബി ജെ പി വളർന്നു എന്നുള്ളത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സ്ഥാനത്തും അസ്ഥാനത്തും അവിഹിതമായി ഇടപെട്ടത് കൊണ്ട് കേരളത്തിൽ ഈ ബി ജെ പിക്കാർക്ക് തലയെടുത്ത് നടക്കാമായിരുന്നു. ഇനി ആ നരേന്ദ്രമോദിക്ക് അങ്ങനെ സഹായിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി ദുർബലനായില്ലേ?
വീക്കം ചെയ്തില്ലേ?
അത് അതേ കൂടുതൽ ശക്തനാവും.
സീറ്റ് കുറഞ്ഞില്ലേ? പാർലമെൻറ്റ്, ജനാധിപത്യ പാർലമെൻറ്റിൽ
തിരിച്ച് തിരിച്ചടികളിൽ നിന്നല്ലേ പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതും. ഏ അല്ല, പൂർവാധികം ശക്തനായി മുന്നോട്ട് പോകുന്ന അങ്ങനെയാണല്ലോ.
അല്ലേ പാഠങ്ങൾ ഉൾക്കൊള്ളാം.
ഇപ്പോൾ അല്ല, ഒരു ആത്മപരിശോധന നടത്തും.
എങ്ങനെയാണ്, എങ്ങനെ വരും? അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫ് പൂർവാധികം ശക്തിയായിട്ട് തിരിച്ചു വരാൻ പോവാ.
എവിടെ എവിടെയൊക്കെയാണ് വീഴ്ച സംഭവിച്ചത്, എങ്ങനെ പിണറായി വിജയൻ ഈ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ?
നേതൃത്വ സ്ഥാനത്തുണ്ട് ഒരാളിൻ്റെ നേതൃത്വമൊന്നുമല്ല, കളക്റ്റീവ് ലീഡർഷിപ്പല്ലേ
പക്ഷെ അങ്ങനെയല്ലല്ലോ കേരളത്തിൽ. എൻ്റെ അടുത്ത് തർക്കിക്കരുത്. കേരളത്തിൽ കേരളത്തിൽ അങ്ങനെയല്ല, കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ പിണറായി പറയുന്നിടത്താണ് പാർട്ടി, പിണറായി പറയുന്നിടത്താണ് മുന്നണി, പിണറായി വിചാരിക്കുന്നിടത്താണ് ഭരണം.
ഞങ്ങൾ പഠിച്ചിരിക്കുന്ന കള. ഞാൻ ഞാൻ അനിയൽ നമ്പ്യാരെ ഞാനൊരു മറുപടിയിൽ ഒരു സുപ്രധാനമായ കാര്യം ഞാൻ വെളിപ്പെടുത്തുകയാണ്.
ആ
ഈ പിണറായി വിജയനെ ചുറ്റിപ്പറ്റി പറയുന്നതെല്ലാം അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങളാണെന്ന് അനുഭവസ്ഥനാണ് ഞാൻ. പിണറായിയുടെ മുഖത്ത് നോക്കി,
ഉം.
സഖാവെ നിങ്ങൾ പറയുന്നതെല്ലാം ശുദ്ധ അസംബന്ധമാണ്, ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞാൽ അന്നേരം പിണറായി വിജയൻ അത് അഡ്മിറ്റ് ചെയ്യും തനിക്ക് തോന്നിയാൽ.
ഉം. ഉം.
ഞാൻ ദീർഘനാളെ എൽ ഡി എഫിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ വെളിയം ഭാർഗവൻ ഇസ്മായിലൊക്കെയാണ് എൻ്റെ കൂടെ വരുന്നത്.
ഉം.
വെളിയം ഭാർഗവനോട് പറഞ്ഞ, എടാ എനിക്ക് അവന്മാരെ കൂടെ കിടന്ന് വഴക്കടിക്കാനൊന്നും വയ്യ, നീ വിജയം വല്ലതും പറയണേ നീ അതിന് മറുപടി പറഞ്ഞോളണം.
ഉം. ഉം.
അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തി. ഞാൻ അദ്ദേഹം കൊണ്ടുവരുന്ന ഓരോ കാര്യം പറയുമ്പോഴും ഞാൻ പറയും, പിണറായി നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല, ഇത് മടക്കി കൊണ്ടുപോയാൽ പിന്നീട് നോക്കാതെ.
ഉം.
ഓരോ കാര്യങ്ങളും അദ്ദേഹം അത് പരിശോധിക്കും, ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കും.
ഉം.
പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടാവണം.
ഉം.
അതിന് അദ്ദേഹത്തെ കുറ്റം പറയരുത്.
ആ, എല്ലാം ശരിയാണ്. പക്ഷെ ഉള്ളിൽ പക വെക്കുകയും ചെയ്യും.
ഉണ്ടാവാം പകവച്ചിരുന്ന
ആ ആ ആ ഉള്ളിൽ പക വെക്കുകയും ചെയ്യും, തരേണ്ട സമയത്ത് തരികയും ചെയ്യും.
അത് ചില ആളുകളെ ആളുകളെ പ്രചരിപ്പിച്ച് മന്ത്രിസഭയിൽ രണ്ടാമത് ഞാൻ വരാത്തത് വരാൻ സമ്മതിക്കില്ല, പിണറായി വിജയനാണ് സമ്മതിക്കാത്തത് എന്ന് പറഞ്ഞ ആളുണ്ട്.
ആ ഉം. ഉം.
അതിനൊന്നും ഒരർത്ഥമുള്ളതല്ല. പിണറായി വളരെ ഓണസ്റ്റാണ്. നിങ്ങളെന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം അഴിമതി ആരോപണങ്ങൾ അത് അദ്ദേഹം മറ്റാർക്കോ വേണ്ടിയൊക്കെ ആണോ എന്നെനിക്ക് സംശയമുണ്ട്. വ്യക്തിപരമായി ഞാൻ ദീർഘനാൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ ജാഥയ്ക്ക് അദ്ദേഹം ക്യാപ്റ്റനും ഞാൻ വൈസ് ക്യാപ്റ്റനുമായിട്ട് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ആത്മകഥയിൽ അതെല്ലാം തുറന്നെഴുതിയിട്ടുണ്ട്. അദ്ദേഹം അതെല്ലാം വായിച്ചിട്ട് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യാൻ അവിടെ എത്തി. പിണറായി വിജയൻ മാറ്റി നിർത്തിയാൽ കേരളത്തിൽ അതുപോലെ ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ലീഡറില്ല.
അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ആരുടെ കൈയാണ് ഇന്ത്യയിൽ ശുദ്ധം?
ആ കൈകളല്ല നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. പിണറായിയുടെ കൈകൾ ശുദ്ധമാണോ? ശുദ്ധമാണോ? ഇത്രയും ആക്ഷേപങ്ങൾ, ഇത്രയും ആരോപണങ്ങൾ എല്ലാം വന്നു. ഒരു ഒരു കുടുംബം കൊള്ള നടത്തുമെന്നുള്ള ആരോപണം പോലും പുറത്തു വന്നിട്ടും ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതെ എന്തുകൊണ്ടാണ്?
നിങ്ങളെ അദ്ദേഹം അല്ല ആ ഇത്രയും വലിയ ഒരു അഴിമതിക്കാരൻ ഒരു കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഗവൺമെൻറ് ഇ ഡി എന്തുകൊണ്ട് കേരള ഗവൺമെൻറ്റിനെ മുഖ്യമന്ത്രി നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല?
അതൊരു ഒരു സൂത്രപ്പണിയല്ലേ, തന്ത്രമല്ലേ? കാത്തിരിക്കും.
ഒന്നുമില്ല.
കാത്ത് അല്ല, ഇനി അദ്ദേഹം പെട്ടെന്ന് അകത്ത് പോകണമെന്നാണോ ആഗ്രഹം?
ഈ എന്തുകൊണ്ട് നിങ്ങളത്?
അല്ല, പെട്ടെന്ന് അകത്തോട്ട് അയക്കണമെന്നാണോ?
കാരണം ഒന്നുമില്ല, ഇല്ല, അദ്ദേഹത്തെ തൊടാൻ പറ്റില്ല.
ആ,
കാരണം ഒന്നുമില്ല, നേരിട്ടുള്ള അദ്ദേഹത്തിൻ്റെ യാതൊരു തെളിവുമില്ല. എങ്കിൽ ഇ ഡി ഇതിനു മുമ്പ് വരുമല്ലോ നിങ്ങളുടെ ഇ ഡി ഇ ഡി ഒന്നും വരില്ല.
അതൊക്കെ തെറ്റി തെറ്റിദ്ധാരണയാണ് സഖാവേ.
അദ്ദേഹം ലാവലിൻ കേസ് കുറേ നാൾ പന്ത്രണ്ടോ പതിനാലോ കൊല്ലമായിട്ട് പറഞ്ഞത് എന്താ ലാവലിൻ കേസ്? ഇത് അങ്ങനെ ഒരു വലിയ അത്ഭുത മനുഷ്യനാണ് പിണറായി വിജയൻ. സുപ്രീം കോടതികളെയും കോടതികളെയും എല്ലാം അദ്ദേഹത്തിൻ്റെ കൊൽപ്പടിക്ക് നിർത്തി ലാവലിൻ കേസ് പോയി. ഇനിയിപ്പോൾ അടുത്ത എന്തിനാ സ്വർണ്ണക്കടത്ത് വന്നിരിക്കുന്നു, അത് അദ്ദേഹമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിന്നെ ക്ലിഫ് ഹൗസിലാണെന്നൊക്കെ പറയുന്നത്.
ഡോളർ കടത്തി എന്ന് പറഞ്ഞത് കൂട്ടുപ്രതി സ്വപ്ന സുരേഷാണ്. സ്വപ്ന സുരേഷ് ക്ലിഫ് ഹൗസ് തന്നെയായിരുന്നു ഒരു സമയത്ത്. അവരാണല്ലോ വിളിച്ചു പറഞ്ഞത് കാര്യങ്ങളൊക്കെ. അപ്പം അതിനെയെങ്കിലും പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം പിണറായിക്കില്ലേ?
ഞാനും
നോക്കൂ, എം വി ഗോവിന്ദൻ അദ്ദേഹം ഒരു മാനനഷ്ട കേസ് കൊടു ഫയൽ ചെയ്തു അല്ലേ?
ആ
എന്തുകൊണ്ട് പിണറായിക്ക് പിണറായിക്ക് മാനമില്ലേ? നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലേ?
ഇല്ല, പിണറായി അങ്ങനെ ഒന്നും ഇല്ല, അതിൽ അധിക്ഷേപമൊന്നുമല്ല.
കുടുംബത്തെ അടക്കമാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്.
അതിലതൊരു ചുമ്മാ വെറുതെ വല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളൊരു സ്ത്രീയെ പരിചയപ്പെടുന്നു, കുറച്ചാൾ കഴിഞ്ഞ് അവൾ പിണങ്ങി പോയിട്ട് അവൾ പറയണത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരുന്നെന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ചുമ്മാ വല്ല കാര്യങ്ങൾ ഞാൻ
വെറുതെ അല്ല കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ട്രയൽ വരുമ്പോൾ പിണറായി പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാജ്യസഭാ സീറ്റ് ഇപ്പോൾ വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുക.
ആ
ഒരെണ്ണം സി പി എം എടുക്കും, മറ്റേത് സി പി ഐക്ക് അവകാശപ്പെട്ടതാണോ?
ഒരെണ്ണം C P I C P I എടുക്കും.
ഇപ്പം ഇപ്പം എല്ലാവരും നമ്മുടെ ആർ ജെ ഡി അടക്കം അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്.
ചുമ്മാ അവകാശവാദം റോഡിൽ പോണവർക്കെല്ലാം പറയാം, അതിൽ കാര്യമില്ല. ഞങ്ങൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഞങ്ങളുടെ സീറ്റാണ് ഒഴിയണത്, ബിനോയ് വിശ്വമാണ് ഒഴിയണത്. ബിനോയ് വിശ്വത്തിനെ പോലെ ഒരാളിനെ ഒഴിയുന്നൊരു സീറ്റ് ഉടനെ പിടിച്ചു പറിക്കാൻ ആരെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സി പി എമ്മാർ അത് ചെയ്യുന്നത്. സി പി എം ഒരു ഒരെണ്ണം എടുക്കും, ഒരെണ്ണം ഞങ്ങൾക്ക് തരും, അങ്ങനെ പ്രശ്നം തീരും. പിന്നെ മറ്റുള്ളവർക്കെല്ലാം പറഞ്ഞ് സമാധാനപ്പെടുത്താൻ വേണ്ടി അവരുമായിട്ട് ചർച്ച നടത്തണം, ചർച്ച നടത്തിയേ പറ്റൂ.
വളരെയധികം നന്ദി മറുപടിയിൽ പങ്കെടുത്തതിന്.